ഒരു കോലീഷൻ സർക്കാർ അഥവാ സഖ്യമുന്നണി രൂപപ്പെട്ടതോടുകൂടി നമ്മുടെ ബഹുമാന്യനായ പ്രധാനമന്ത്രിയിൽ അദ്ദേഹത്തിൻ്റെ ശരീരഭാഷയിൽ, വാക്കുകളിൽ, അത്തരം കാര്യങ്ങളിലൊക്കെ ഒത്തിരി പ്രകടമായ വ്യത്യാസം കാണുന്നുണ്ട്. കാരണം കൂടെ നിൽക്കുന്നത് അതുപോലുള്ള രണ്ട് ചാമ്പ്യന്മാരാണ്. എന്നാൽ കഴിഞ്ഞ ദിവസം അദ്ദേഹം NDA മീറ്റിങ്ങിന് ശേഷം ഇന്ത്യൻ ഭരണഘടനയിൽ മുത്തം വെക്കുന്നത് കണ്ടപ്പോൾ ചില ഓർമ്മകൾ എൻ്റെ മനസ്സിലൂടെ കടന്നുപോയി. രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന ഒരു മനുഷ്യൻ ഉയർത്തിപ്പിടിച്ചുകൊണ്ടിറങ്ങിയ ആ ഭരണഘടനയിൽ അദ്ദേഹത്തിന് മുത്തം വെക്കേണ്ടി വന്നു എന്ന് പറയുമ്പോൾ ഗാന്ധിസത്തിന് ശേഷം ഒരു ലാഹുലിസം രൂപം കൊള്ളുന്നു എന്ന് പറഞ്ഞാൽ അതൊരു അതിശയോക്തിയല്ല. അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ പ്രാധാന്യത്തെ നമ്മൾ ഒട്ടും കുറച്ച് കാണരുത്. ഈ 10 വർഷത്തിന് ശേഷവും അദ്ദേഹം തന്നെയായിരുന്നു പ്രചാരവേലയുടെ കുന്തമുന, അത് നയിച്ചതും എല്ലാമെല്ലാം. എന്നാൽ അത്രമേൽ ഒത്തില്ല എന്നൊക്കെ പറയുന്നത് പോലെ ഒട്ടുമേ ഒട്ടിച്ചിട്ടൊട്ടിയില്ല എന്നൊക്കെ പറയാവുന്നതുപോലെ സംഭവിച്ചു പോയി ഇത്തവണ ഇലക്ഷനിൽ. UP-യിലെ തിരഞ്ഞെടുപ്പിൽ പോലും പ്രമുഖർ മത്സരിച്ച മണ്ഡലങ്ങളിലൊക്കെയും ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം വന്നത് റായ്ബറേലിയിൽ രാഹുൽ ഗാന്ധിക്കാണെങ്കിൽ പിന്നെ നമ്മുടെ കിഷോരിലാൽ ശർമ്മയേക്കാൾ താഴെയായിപ്പോയി ഇന്ത്യൻ പ്രധാനമന്ത്രി എന്നുള്ളത് വാരണാസിയിലെ ജനങ്ങൾ തന്നെ കാണിച്ചു കൊടുത്തൊരു സംഗതിയാണ്. എന്തിന് രാമക്ഷേത്രം നിർമ്മിച്ച് അദ്ദേഹം തന്നെ പൂജ നടത്തി അദ്ദേഹം തന്നെ തുറന്നുകൊടുത്ത് അതൊരു വലിയ പ്രവാഹമായി കത്തിപ്പടരുമെന്ന് വിചാരിച്ചിട്ട് മധ്യപ്രദേശിലും കേരളത്തിലുമൊക്കെ എങ്ങാണ്ടൊക്കെ തൊട്ടു എന്നുള്ളതിനപ്പുറത്ത് UP-യിൽ ഒട്ടും തൊട്ടില്ലെന്ന് മാത്രമല്ല, അത് നിന്ന മണ്ഡലത്തിൽ പോലും സംഗതി സമാജ്വാദി പാർട്ടി ജയിക്കുകയുണ്ടായി. 16 മണ്ഡലങ്ങളിലാണ് BSP BJPയെ സഹായിച്ചത്. ഇല്ലെങ്കിൽ 16 മണ്ഡലങ്ങൾ കൂടി ഇന്ത്യ സഖ്യമുന്നണിയിലേക്ക് വരുന്ന തരത്തിലുള്ള വികാരമായിരുന്നു UP-യിലുണ്ടായിരുന്നത്. അങ്ങനെ ഉള്ള അദ്ദേഹം ഈ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാനിറങ്ങുമ്പോൾ ആദ്യത്തെ സേവകനിൽ നിന്നും പിന്നീട് ചൗക്കീദാറായി ഏറ്റവും ഒടുവിൽ ജനനം ജൈവികമല്ല ഒരു ദൈവനിയോഗമാണ്, ദൈവത്തിൻ്റെ അവതാരമാണെന്നുള്ള രൂപത്തിലൊക്കെയാണ് അദ്ദേഹം കടന്നു വന്നത്. എന്നാൽ അദ്ദേഹം പ്രാർത്ഥനാ നിമഗ്നനായിരുന്ന 7-ാം ഘട്ട തെരഞ്ഞെടുപ്പിലാണ് ഏറ്റവും കൂടുതൽ സീറ്റുകൾ BJPക്ക് തിരിച്ചടിയേറ്റതെന്നാണ് കഴിഞ്ഞ ദിവസം പുറത്തുവിട്ട കണക്കുകളിൽ കാണുന്നത്. അദ്ദേഹം ഇരുന്ന കന്യാകുമാരി ഉൾപ്പെടെ. പണ്ടൊക്കെ ഒത്തു, എപ്പോഴും ഒക്കില്ല, അതങ്ങ് പോയി എന്നൊക്കെ പറയാറുണ്ടല്ലോ. സ്ട്രാറ്റജി എന്ന് പറയുന്ന ഇംഗ്ലീഷ് വാക്കിനെക്കുറിച്ച് അർത്ഥം പറയുന്നത് അത് ആരുടെ മേലാണോ പ്രയോഗിക്കുന്നത് അത് തിരിച്ചറിയുന്നത് വരെ അതിൻ്റെ ആയുസ്സുണ്ടാകൂ എന്ന് പറയുന്നത് പോലെ അത് ഇന്ത്യൻ ജനത തിരിച്ചറിഞ്ഞു തുടങ്ങി എന്നുള്ളതാണ്. ഇന്ത്യൻ പാർലമെൻറ്റിനെ ചുംബിച്ച് കരഞ്ഞുകൊണ്ടാണ് ആദ്യമായി ഇന്ത്യൻ പ്രധാനമന്ത്രി 2014 പാർലമെൻറ്റിനകത്തേക്ക് കയറുന്നത്. എന്നാൽ പിന്നീട് ആ ചുംബിച്ചതിനപ്പുറം അദ്ദേഹം പാർലമെൻറ്റിൽ നടത്തിയ മാറ്റങ്ങളെക്കുറിച്ച് ഓർത്താൽ എന്ത് ചുംബനമാണ് പാർലമെൻറ്റിൽ നടത്തിയതെന്ന് നമുക്ക് തോന്നിപ്പോവും. 150ഓളം MP-മാരെയാണ് അവിടെ നിന്ന് പുറത്താക്കിയത് ഏറ്റവും അവസാനത്തെ സഭയിൽ. 150 MP-മാരെ പുറത്താക്കുമ്പോൾ അത് 150 എന്നുള്ളതല്ല, ഏതാണ്ട് 15 കോടി ജനങ്ങളെ എന്ന് വേണമെങ്കിൽ പറയാം. എന്ന് വെച്ചാൽ അത്രയും വോട്ടിന് പല സ്ഥലങ്ങളിൽ നിന്ന് ജയിച്ചു വന്നവരെയാണ് അദ്ദേഹം പുറത്തു കളഞ്ഞത്. കള്ളൻ, അഴിമതി അല്ലെങ്കിൽ അത്തരം പദങ്ങളൊന്നും പാർലമെൻറ്റിൽ ഉപയോഗിക്കാൻ കഴിയില്ല എന്ന രീതിയിൽ അതിനെയും കലമുടച്ചു. സാധാരണ പാർലമെൻ്റ് എന്ന് പറയുന്നത് അല്ലെങ്കിൽ ആ മന്ദിരമെന്ന് പറയുന്നത് രാജ്യത്തിൻ്റേതാണ്. രാജ്യത്തെ പ്രഥമ പൗരൻ രാഷ്ട്രപതിയാണ്. പ്രധാനമന്ത്രിക്ക് പാർലമെൻറ്റിൽ അല്ലെങ്കിൽ അതിൻ്റെ സ്ട്രക്ചറിൽ വലിയ പ്രാധാന്യമൊന്നും ഇല്ലെന്നിരിക്കെ തന്നെ കല്ലിടലും ഉദ്ഘാടനവുമൊക്കെ അദ്ദേഹം തന്നെ നിർവഹിച്ച് അതോടൊപ്പം ഏതൊക്കെയോ സ്വാമിമാരെ മുന്നിൽ നിർത്തി പൂജാതി കർമ്മങ്ങളൊക്കെ ചെയ്താണ് ഒരു മതേതരത്വ രാജ്യത്തിലെ പാർലമെൻറ്റ് പോലും ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. തൊട്ടവരെയെല്ലാം അദ്ദേഹം പുറത്താക്കി. അങ്ങനെ പുറത്താക്കുമ്പോൾ ആ പാർലമെൻറ്റ് ചുംബനത്തിന് എന്തർത്ഥമാണുള്ളത്? ചില ഭാര്യമാരെ കൊല്ലുന്ന ഭർത്താക്കന്മാർ വിവാഹ സമയത്തും പിന്നീടും കാണിക്കുന്ന സ്നേഹം പോലെ കെട്ടിപ്പിടിച്ച് ചുംബിച്ച് ഫേസ്ബുക്കിൽ പോസ്റ്റിട്ട ശേഷം അവളെ ക്രൂരമായി കൊല്ലുന്ന ചില കൊലപാതകത്തിൻ്റെ കഥകൾ വായിച്ചതുപോലെ തോന്നി അത് കേട്ടപ്പോൾ. പിന്നീട് അദ്ദേഹം രാജ്യത്തിൻ്റെ കാവൽക്കാരനായി. അങ്ങനെ ചൗക്കീദാറായി നിൽക്കുമ്പോഴാണ് ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ട കണക്കുകളുടെ കഥകൾ പുറത്തു വരുന്നത്. എന്താണ് അദ്ദേഹം ഖജനാവിൻ്റെ കാവൽക്കാരനായി ചെയ്തത്? ആരോപണങ്ങൾ ഉന്നയിക്കപ്പെട്ട CBIയും EDയും കയറിയ സ്ഥാപനങ്ങളിൽ നിന്ന് കോടിക്കണക്കിന് രൂപ വാങ്ങുകയുണ്ടായി. പല പാർട്ടികളും വാങ്ങി, എങ്കിലും ഏറ്റവും കൂടുതൽ വാങ്ങിയത് അദ്ദേഹത്തിൻ്റെ പാർട്ടിയാണ് എന്നതാണ് സ്ഥിതി. ഇനി പിന്നീട് കണ്ടതോ, ഭരണഘടന തന്നെ മാറ്റിമറിക്കുന്ന രൂപത്തിലേക്ക് എത്തപ്പെടുമെന്നും അതിനുവേണ്ടി അനന്ത് ഹെഗ്ഡെ എന്നൊക്കെ പറയുന്ന MP-മാർ പല സ്ഥലങ്ങളിലും 3-ൽ 2 ഭൂരിപക്ഷം വേണം, എങ്കിലേ ഭരണഘടന മാറ്റിമറിക്കാൻ കഴിയൂ എന്ന തരത്തിലൊക്കെ പല MP-മാരും പലയിടത്തു നിന്ന് പറയുകയും ഇന്ത്യയുടെ സെക്കുലർ സ്വഭാവവും സംവരണവും അടക്കമുള്ളവയൊക്കെ പുനർനിർവചിക്കുമെന്ന തരത്തിലേക്കൊക്കെ ആയിരുന്നു അദ്ദേഹം പറഞ്ഞുകൊണ്ടിരുന്നത്. യഥാർത്ഥത്തിൽ ഇന്ത്യൻ ഭരണഘടനയെ സ്നേഹിക്കുന്ന ഒരാളിന് എങ്ങനെ സ്വന്തം രാജ്യത്ത് വിദ്വേഷം പറയാനാവും? എങ്ങനെ സ്വന്തം രാജ്യത്തിലെ ജനങ്ങളെ വിഭജിക്കാനാവും? എങ്ങനെ സവിശേഷമായ രീതിയിൽ എല്ലാ മതങ്ങളിൽ നിന്നും അകലം പാലിക്കേണ്ട സ്റ്റേറ്റ് സവിശേഷമായി പ്രത്യേക മതത്തോട് ചേർന്ന് നിൽക്കാനാവും? അത് പാടില്ലെന്നല്ലേ ആ ഭരണഘടന പറയുന്നത്? ആ ഭരണഘടനയായിരുന്നു രാഹുൽ ഗാന്ധിയുടെ കയ്യിൽ ഇലക്ഷൻ പ്രചരണത്തിന്. അത് ഉയർത്തിപ്പിടിച്ചാണ് അദ്ദേഹം പ്രചരണം നടത്തിയത്. കഴിഞ്ഞ ദിവസം അദ്ദേഹം ആ ഭരണഘടനയെ ചുംബിക്കുമ്പോൾ ആ ചുംബനത്തെ ട്രോളുന്നതിനേക്കാൾ ഇന്ത്യൻ ജനതയോടുള്ള ആ ഗ്രാമങ്ങളിൽ ജീവിക്കുന്ന അഴുക്കുപുരണ്ട കൈകളുള്ള വിദ്യാഭ്യാസമില്ലാത്ത മനുഷ്യരെ ഇങ്ങനെ നെഞ്ചോട് ചേർക്കാനാണ് തോന്നിയത്. എത്ര വേഗത്തിലാണ് ആ ഭരണഘടനയ്ക്ക് ഒരു ഭരണാധികാരിയെ വിധേയനാക്കിയത്. എത്ര വേഗത്തിലാണ് ഒരു രാജ്യത്തിൻ്റെ വൈവിധ്യത്തെ ജനാധിപത്യത്തിൻ്റെ മനോഹരമായ ദൃശ്യമാണെന്ന് കാണിച്ചു കൊടുത്തത്. എത്ര ചേർത്ത് വെച്ചാണ് ആ വികാരം അവർ പ്രകടിപ്പിച്ചത്. അതിലവർ ജാതിയോ മതമോ കണ്ടില്ല, ഹിന്ദുവോ മുസ്ലിമോ തേടിയതുമില്ല. രാജ്യമാണ് പ്രധാനമെന്ന വലിയ സന്ദേശം നൽകിയപ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രി അതിൽ ചുംബിക്കേണ്ടി വന്നു.
അങ്ങനെയൊന്നും പ്രകടിപ്പിക്കേണ്ട കാര്യമില്ല. അതനുസരിച്ച് ജീവിക്കുന്നവർക്ക് എന്തിനാണ് അങ്ങനെ ഒരു പ്രകടനം? നമ്മൾ മലയാള സിനിമയിൽ അയിലത്തെ അദ്ദേഹം എന്ന് പറയുന്നത് പോലെ ആ സിനിമയിൽ ഭാര്യയെ സ്നേഹിപ്പിക്കുന്നത് പോലെ പ്രകടിപ്പിച്ച് എന്തിനാണ് അങ്ങനെ കാണിക്കുന്നത്? ഒരു ഭർത്താവ് സ്വാഭാവികമായി കുടുംബത്തിലേക്ക് വരുമ്പോൾ ഭാര്യയോട് ഒരു നോട്ടത്തിലോ അല്ലെങ്കിൽ കുശലാന്വേഷണങ്ങളിലോ ഒന്നുമില്ലാതെ തന്നെ ആ സ്നേഹം ഫീൽ ചെയ്യുമ്പോൾ വാതിലിൽ വന്ന് അപ്പോൾ തന്നെ ഭാര്യയെ എടുത്ത് തോളിൽ വെച്ചുകൊണ്ട് മുറിക്കകത്തേക്ക് പോകുന്നത് ആരെ കാണിക്കാനാണ്? അതുകൊണ്ട് അത്തരം പ്രകടനങ്ങൾക്കല്ല, അതിന് വിധേയപ്പെടുന്ന പ്രധാനമന്ത്രിയാണ് ഈ രാജ്യം നോക്കുന്നത്, കാത്തിരിക്കുന്നത്. അതാണ് ഇനി അദ്ദേഹം കാണിക്കേണ്ടതും. ഇതുവരെ കാണിച്ച പ്രകടനങ്ങൾക്കപ്പുറത്ത് ഈ ഭരണഘടനയോടുള്ള വിധേയത്വം പ്രകടമാക്കി ഭരിച്ചാൽ അദ്ദേഹം അടയാളപ്പെടുത്തപ്പെടും. ഇല്ലെങ്കിൽ എന്നേക്കുമായി ഇന്ത്യക്കാർ തന്നെ മായ്ച്ചു കളയുകയും ചെയ്യും.